ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ടിവിയിൽ പ്രൊമോ 2-3 ദിവസമായിട്ട് വരാത്തതുകൊണ്ടാണ് ഞാൻ പ്രൊമോ നേരത്തെ ഇടാത്തത്. ടിവിയിൽ വരുന്ന സമയത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് അപ്പോൾ തന്നെ പ്രൊമോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ സരസ്വതി അമ്മേനെ കാണാൻ വേണ്ടി കൃഷ്ണ വന്നിരിക്കുകയാണ്. കൃഷ്ണ അടുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടിനെ നിതയുടെ കൈകളിൽ ഏൽപ്പിക്കണം. സരസ്വതി അമ്മ പറയുമ്പോൾ നിങ്ങളെന്താ പൂച്ചക്കുട്ടിനെ പട്ടിക്കുഞ്ഞിനെയൊക്കെ ഏൽപ്പിക്കണമെന്ന് പറയുന്ന പോലെ ഏൽപ്പിക്കണത്? അതേ മണിക്കുട്ടി എന്റെ മകളാണ്, എന്റെ സ്വന്തം മകൾ, അവളെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ എനിക്ക് പറ്റില്ലെന്ന് പറയുകയാണ്. അതിനുശേഷം മണിക്കുട്ടിനെ സ്നേഹിക്കുന്ന കൃഷ്ണനെ കാണിക്കുന്നുണ്ട്. കൃഷ്ണ മണിക്കുട്ടിനെ കെട്ടിപ്പിടിച്ചിട്ട് മനസ്സിലിങ്ങനെ പറയുവാണ്, ഈശ്വര എന്റെ മോളെ എനിക്ക് കൈവിട്ട് പോകാൻ എന്നെ സമ്മതിക്കില്ല, അതിന് ഞാൻ ഏതറ്റം വരെയും പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം മണിക്കുട്ടിനെ കാണാതെ നിത വല്ലാതെ വയലന്റ് ആവാട്ടോ. നിത ഹോസ്പിറ്റലിൽ ടെറസിന്റെ മുകളിൽ കയറിയിട്ട് പറയുന്നുണ്ട്, എന്റെ മിന്നുമോളെ ഇപ്പം ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണം നിങ്ങൾ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുവാണ്. അത് കണ്ടിട്ട് അമലും ഡോക്ടറും എല്ലാവരും പേടിച്ച് ആകെ വരണ്ട് നിൽക്കുവാട്ടോ. നിത രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് ടെറസിന്റെ മുകളിൽ കയറി നിൽക്കുന്നത്. അപ്പോൾ കൃഷ്ണ മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് വരുമോ ഇല്ലയോ എന്ന് നാളത്തെ എപ്പിസോഡ് വന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ പ്രൊമോ കറക്റ്റ് സമയത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good night, take care, bye bye.